റമളാനെ വരവേൽക്കാൻ 10 നിർദ്ദേശങ്ങൾ ഭാഗം 2. റമളാൻ ഷോപ്പിംഗ്. റമളാന്റെ രാവുകളിൽ ഷോപ്പിംഗ് മാളുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും മറ്റു സമയം ചെലവാക്കുന്നത് ഒഴിവാക്കാൻ സാധ്യമാവുമെങ്കിൽ ആവശ്യമായ വസ്തുക്കൾ നേരത്തെ വാങ്ങിവെക്കുക. അതോടൊപ്പം സാധനങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ മിതത്വം പുലർത്തുകയും റമളാന്റെ രാവുകൾ ഭക്ഷണ ഉത്സവ രാവുകളായി മാറാതിരിക്കാൻ അനാവശ്യ ഷോപ്പിംഗ് ഒഴിവാക്കുകയും ചെയ്യുക. പലർക്കും വർഷത്തിലെ ഏറ്റവും ചെലവ് കൂടിയ മാസമാണ് റമളാൻ. റമളാൻ ബഡ്ജറ്റ്. റമളാൻ ബഡ്ജറ്റിൽ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് ദാനധർമ്മങ്ങൾക്കാണ്. അനാവശ്യമോ അത്യാവശ്യമോ അല്ലാത്ത ചെലവുകൾ വെട്ടിക്കുറച്ചു സദഖകൾക്കായി നല്ലൊരു സംഖ്യ വിലയിരുത്തണം. കുടുംബക്കാരിലും ബന്ധുക്കളിലും പെട്ട അർഹരായവർക്ക് സഹായം എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ഥിരമായി റമളാനിൽ സകാത്ത് നൽകുന്നവർ അത് കൃത്യമായി കണക്കാക്കി അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കണം. ഉംറ. റമളാനിലെ ഉംറ ഏറെ പുണ്യകരമാണ്. അത് ഉദ്ദേശിക്കുന്നവർ നേരത്തെ അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുക. സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുകയും സൂര്യോദയം വരെ അല്ലാഹുവിനെ സ്മരിച്ചുകൊണ്ട് ദിക്റിൽ മുഴുകുകയും ചെയ്തതിനു ശേഷം ളുഹായുടെ 2 റക്അത്ത് നിസ്കരിക്കുകയും ചെയ്താൽ അവന് പൂർണ്ണമായ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലമുണ്ടെന്ന് ഓർക്കുക. കുടുംബാംഗങ്ങളെ റമളാന് തയ്യാറാക്കുക. തന്നോടൊപ്പം കുടുംബത്തിലെ മറ്റംഗങ്ങളെയും റമളാനെ വരവേൽക്കാൻ പ്രേരിപ്പിക്കുക. കുടുംബനാഥന്മാർ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളുടെ മനസ്സിൽ റമളാനെക്കുറിച്ച് ആദരവുണ്ടാകുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും വ്രതാനുഷ്ഠാനത്തിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. വീട്ടുജോലികളും റമളാനിലെ ആരാധനാ കർമ്മങ്ങളും ചെയ്യുന്നതിന് ഭാര്യമാർക്ക് സഹായകരമായ രീതിയിൽ വീട്ടുകാര്യങ്ങൾ ചിട്ടപ്പെടുത്തുക. വീട്ടുകാർക്ക് റമളാൻ സംബന്ധിച്ച അറിവ് നേടുന്നതിന് സഹായകമായ പുസ്തകങ്ങൾ, സീഡികൾ തുടങ്ങിയവ നൽകുകയും വെബ്സൈറ്റുകൾ, ഗ്രൂപ്പുകൾ പരിചയപ്പെടുത്തുകയും ചെയ്യുക. ഖുർആൻ പാരായണം അല്ലെങ്കിൽ ഖുർആൻ പഠനം. ഖുർആനും റമളാനും തമ്മിലുള്ള ബന്ധം അഭേദ്യമാണെന്ന് പറയേണ്ടതില്ലല്ലോ. അതിനാൽ തന്നെ ഖുർആൻ പാരായണത്തിനും പഠനത്തിനും ഇപ്പോഴേ പ്ലാൻ തയ്യാറാക്കുക. ഓരോരുത്തരുടെയും സമയലഭ്യതയും സാഹചര്യവുമനുസരിച്ചു പരമാവധി ഖത്തം തീർക്കുന്നതിനു ശ്രമിക്കുക. റമളാനിൽ ഓരോ നിസ്കാരത്തിനു ശേഷവും ഒരു ജുസ്അ് ഓതാൻ കഴിഞ്ഞാൽ 5 ഖത്തം തീർക്കാം. 3 നിസ്കാരങ്ങൾക്ക് ശേഷം ഓരോ ജുസ്അ് ഓതാൻ കഴിയുന്നവർക്ക് 3 എണ്ണം തീർക്കാം. ഓരോ നിസ്കാരത്തിനു ശേഷം 4 പേജ് ഖുർആൻ ഓതിയാൽ ഒരു ദിവസം ഒരു ജുസ്അ് തീർക്കാൻ പറ്റും. 5 × 4 20. ഇത്രയും ഓതാൻ 5 മിനിറ്റ് മതിയാവും. അങ്ങനെയെങ്കിൽ ചുരുങ്ങിയത് ഒരു ഖത്തമെങ്കിലും റമളാനിൽ തീർക്കാൻ പറ്റും. പാരായണം അറിയാത്തവർ അത് പഠിക്കാൻ ശ്രമം നടത്തുക. അത്തരം കോഴ്സുകൾ നൽകുന്ന പല സംഘടനകളും കണ്ടെത്താൻ കഴിയും. ഇല്ലെങ്കിൽ അറിയുന്ന ഏതെങ്കിലും ഉസ്താദിനെ തേടിപ്പിടിക്കുക. ഖുർആന്റെ അർത്ഥവും വിശദീകരണവും പഠിക്കാനും സമയം കണ്ടെത്തുക. ശഅബാനിലെ ബാക്കിയുള്ള ദിനങ്ങളിൽ ഞങ്ങൾക്ക് റബ്ബേ അനുഗ്രഹം ചൊരിയണമേ. റമളാൻ ഞങ്ങൾക്ക് എത്തിച്ചു തരണമേ. ആ സമയത്ത് നോമ്പിനും നിസ്കാരത്തിനും ഖുർആൻ പാരായണത്തിനും തൗഫീഖ് നൽകണമേ. ആമീൻ.